ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതുണ്ടാക്കാനായിട്ട് വേണ്ടൂ. അതും അടുപ്പ് പോലും കത്തിക്കേണ്ട ആവശ്യമില്ല. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം, എന്നിട്ടിതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടാക്കുക. ഇതിന് നമുക്ക് വേണ്ടത് ഈ ഒരു കടലയാണ്. മണിക്കടല എന്നാണ് നമ്മളൊക്കെ ഇതിന് പറയുക. നമ്മുടെ നാട്ടിലൊക്കെ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനതെടുത്ത് പറയുന്നത്. ഓൾറെഡി ഇത് വറുത്തിട്ട് തന്നെയാണ് നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ തൊലിയൊന്ന് കള കളഞ്ഞെടുക്കേ വേണ്ടൂ. അതൊരു ക്ലീൻ ടവലിൽ ഇട്ട് ഇതാ ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി എടു കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇരുന്നൂറ്റമ്പത് ഗ്രാമിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ അൻപത് ഗ്രാമോളം ഇതിൽ തൊലിയൊന്നും കളഞ്ഞ് കളഞ്ഞെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ളതുണ്ടായിരുന്നു. അതുകൊണ്ട് ഇരുന്നൂറ് ഗ്രാം അളവിൽ കിട്ടിയിട്ടുണ്ട്. അൻപത് ഗ്രാം ഏതായാലും വേസ്റ്റായിട്ടുണ്ട് വാങ്ങിച്ചിട്ട്. അങ്ങനെ ഇതാ മുഴുവനും തൊലി കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴവും അതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കുക. കുരുവൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി കുരുവൊക്കെ കളഞ്ഞ് എടുക്കുക. ഇതും ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അത് വേസ്റ്റൊന്നുമില്ല. പിന്നെ ഇരുന്നൂറ് ഗ്രാം അളവ് കടലയും ഇരുന്നൂറ്റൻപത് ഗ്രാം അളവിൽ ഈത്തപ്പഴവുമാണ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് രണ്ടും നമുക്കറിയാലോ, വളരെയധികം ന്യൂട്രി റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈന്തപ്പഴവും. അതുപോലെ ഈന്തപ്പഴം കഴിക്കാനുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിച്ചോളും. അങ്ങനെ ഇതാ കടല മുഴുവനായിട്ടും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ടും പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുരു കളഞ്ഞിട്ടുള്ള ഈത്തപ്പഴം ഇടാം. ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ മുഴുവനും കളഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഈന്തപ്പഴവും ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. കുറച്ച് ടൈം ഒന്ന് മിക്സി അടിച്ചെടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ അരിഞ്ഞിട്ടും. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മോൾഡ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സ്വീറ്റ്സ് മോൾഡ്, ക്യാൻഡി മോൾഡില്ലേ, അത് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. അതിൽ വെച്ചിട്ട് എന്നിട്ട് അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ മോൾഡിൽ നിന്നും അടർത്തിയിട എടുക്കാൻ പറ്റും. ഞാൻ ഇത് ജസ്റ്റ് ബോൾ ഷേപ്പ് ആക്കിയിട്ട് ഇതാ ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ മുഴുവനായിട്ടും ഈ ഒരു ബോൾ ഷേപ്പിൽ ചെയ്തെടുക്കാം. മോൾഡ് ഉണ്ടെങ്കിൽ ഇത് നല്ല ഷേപ്പിൽ തന്നെ നമുക്കാക്കി എടുക്കാൻ പറ്റും.
അങ്ങനെ ഇതാ മുഴുവനും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ ഏകദേശം പന്ത്രണ്ട് പതിനാറ് എണ്ണാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ വേറെ ചെറിയ ഷേപ്പിലാണ് ആക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ പൊട്ടിച്ച് കാണിക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കാതെ തണുക്കാതെ ഇഷ് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചുകൂടി ഒന്ന് അതൊരു ഹാർഡായിട്ട് കിട്ടും. അങ്ങനെ ഇതാ ഈസി ആയിട്ടുള്ള സ്നാക്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബ ബായ്.